നമ്മൾ എന്തിന് സാമ്പത്തിക പാഠങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ സമ്പത്തിനെക്കുറിച്ച് പഠിക്കണം? സമ്പത്തിനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ പണത്തെക്കുറിച്ചുള്ള യഥാർത്ഥ അറിവ് നമുക്കില്ലാത്തതാണ് വളരെ ഉയർന്ന ജോലിയും ശമ്പളവും ഉണ്ടായിട്ട് പോലും പലരും സാമ്പത്തികമായി പ്രയാസപ്പെടാനുള്ള ഒരു കാരണം. ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലുള്ള ഒരാഗ്രഹമാണ് സമ്പന്നനാവുക, പണക്കാരനാവുക. അങ്ങനെ ഒരാഗ്രഹമുള്ള ഓരോരുത്തരും ആദ്യം ചെയ്യേണ്ടത് സാമ്പത്തിക സാക്ഷരത നേടുക എന്ന ഒരു കാര്യമാണ്. പുസ്തകങ്ങൾ ധാരാളമായി വായിക്കുന്നത് കൊണ്ട് ഒരിക്കലും ഒരാൾ സാമ്പത്തിക സാക്ഷരത നേടി എന്ന് പറയാനാവില്ല. ധനികനാവണമെങ്കിൽ സമ്പത്തിൻ്റെ വരവിനെക്കുറിച്ചും അത് ചെലവഴിക്കുന്ന രീതിയെക്കുറിച്ചുമുള്ള ശരിക്കുള്ള അറിവ് തന്നെയാണ് വലിയൊരു ഘടകം. നിങ്ങൾ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് നിർമ്മിക്കാനാണ് പോകുന്നതെങ്കിൽ അതിനാദ്യം ആഴത്തിൽ കുഴിയുണ്ടാക്കി ശക്തമായ ഒരടിത്തറ പണിയണം. നിങ്ങളൊരു വീടാണ് പണിയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കോൺക്രീറ്റ് കൊണ്ടുള്ള ആറിഞ്ച് സ്ലാബ് മതി. എന്നാൽ സമ്പന്നനാവാനുള്ള ആവേശത്തിൽ മിക്ക ആളുകളും ചെയ്യുന്നത് ആറിഞ്ച് സ്ലാബിൽ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് പണിയാൻ ശ്രമിക്കുന്നു എന്ന വലിയൊരു വിഡ്ഢിത്തമാണ്. പണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒന്നാമത്തെ നിയമം ആസ്തിയും ബാധ്യതയും തമ്മിലുള്ള വ്യത്യാസം അറിഞ്ഞിരിക്കുക എന്നതാണ്. ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവാത്തതാണ് അവർ ജീവിതകാലം മുഴുവൻ ദരിദ്രരായി മാറാൻ കാരണം. ധനികർ ആസ്തികൾ നേടുന്നു, ദരിദ്രരും ഇടത്തരക്കാരും ബാധ്യതകൾ വാങ്ങിക്കൂട്ടുന്നു. എന്നാൽ അവർ കരുതുന്നത് അവരുടെ ബാധ്യതകളെല്ലാം അവരുടെ ആസ്തിയാണെന്നാണ്. നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരുന്നതാണ് ആസ്തി, നിങ്ങളുടെ പോക്കറ്റിലെ പണം എടുത്തുകൊണ്ടു പോകുന്നതാണ് ബാധ്യത. ഈ ഒരു കാര്യം ശരിക്കും മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എത്രമാത്രം ആസ്തിയുണ്ട്, എത്രമാത്രം ബാധ്യതകളുണ്ട് എന്ന് വേർതിരിച്ചറിയാൻ കഴിയും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ വരവും ചെലവും ഒത്തുനോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത്തരം ആളുകളുടെ വരുമാനം വളരെ കുറവും ചെലവുകൾ വളരെ കൂടുതലുമാണെന്നുള്ള സത്യം. ഇത്തരം ആളുകളുടെ വരുമാനം മുഴുവൻ അവരുടെ ബാധ്യതകൾ നിറവേറ്റിക്കൊണ്ട് ചെലവാക്കിയാൽ പോലും പിന്നെയും ബാധ്യതകൾ ബാക്കി കിടക്കുന്നത് കൊണ്ട് ഓരോ മാസം കഴിയുന്തോറും അവരുടെ ബാധ്യതകളാണ് വർദ്ധിച്ചു വരുന്നത്. ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ജീവിതകാലം മുഴുവൻ കടക്കണിയിൽപ്പെട്ട് കഷ്ടപ്പെടുന്നു. ഇനി ഇടത്തരം വിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ വരുമാനവും ചെലവും നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ ബാധ്യതകൾ നിറവേറ്റാൻ മാത്രമുള്ള വരുമാനം അദ്ദേഹത്തിന് ലഭിക്കുന്നു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വരുമാനം മുഴുവനും ബാധ്യതകൾ നിറവേറ്റാൻ വേണ്ടി തന്നെ ചെലവഴിക്കേണ്ടി വരുന്നു. ഇത്തരം ആളുകൾക്കും നേരത്തെ പറഞ്ഞ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ പോലെ തന്നെ ഒരു സമ്പാദ്യം എന്നത് വളരെ വിദൂരമായ ഒരു സ്വപ്നമായിരിക്കും. അവിചാരിതമായി ഇവർക്ക് വന്നുപെടുന്ന ചില അധിക ബാധ്യതകളോ അധിക ചെലവുകളോ അവരെ സാമ്പത്തികമായി പിന്നോട്ട് പിടിച്ചു വലിക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇവിടെയാണ് സമ്പത്തിനെ കുറിച്ച് പഠിച്ച അല്ലെങ്കിൽ സാമ്പത്തിക വിദ്യാഭ്യാസം നേടിയ ഒരു സമ്പന്നന്റെ വരുമാനത്തെയും ചെലവിനെയും കുറിച്ചുള്ള അറിവ് നമ്മൾ പഠിക്കേണ്ടത്. സാമ്പത്തിക സാക്ഷരത നേടിയ ഒരാൾക്ക് ബാധ്യതയെക്കുറിച്ചും ആസ്തിയെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹം ബാധ്യതയേക്കാൾ അധികം ആസ്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ആസ്തി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ചിലവുകൾ നിയന്ത്രിച്ചുകൊണ്ട് ആസ്തിയും ബാധ്യതയും തമ്മിലുള്ള വ്യത്യാസം അദ്ദേഹം നിലനിർത്തിക്കൊണ്ടിരിക്കും. അതിനാൽ ഓരോ മാസവും ബാധ്യതകളേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് സമ്പാദ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ അധികം വരുന്ന സമ്പാദ്യം വീണ്ടും ആസ്തിയിലേക്ക് നിക്ഷേപിക്കാനും അങ്ങനെ വരുമാനം ഓരോ ദിവസവും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നു. ഇതാണ് പല ആളുകൾക്കും ഇന്നും സാധിക്കാത്ത ഒരു വലിയ പ്രശ്നം. ഈ ഒരു സാമ്പത്തിക വിദ്യാഭ്യാസം ചെറുപ്പത്തിൽ തന്നെ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾക്ക് നൽകുകയാണെങ്കിൽ ആ അറിവ് നേടുന്ന ഒരു കുട്ടി പോലും സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ സ്കൂളുകൾ എന്നും മുൻഗണന കൊടുത്തുകൊണ്ടിരിക്കുന്നത് നല്ല തൊഴിലാളികളെ സൃഷ്ടിക്കാനാണ്. എങ്ങനെ നല്ല തൊഴിലുടമകളെ സൃഷ്ടിക്കാം എന്നതിനെക്കുറിച്ച് പ്രാധാന്യം നൽകപ്പെടുന്നില്ല. പല ആളുകളും കൊണ്ടു നടക്കുന്ന തെറ്റായൊരു വിശ്വാസം, എനിക്ക് വലിയൊരു വീട് സ്വന്തമായുണ്ട്, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആസ്തി. എന്നാൽ സത്യത്തിൽ ഇത്തരക്കാർ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വീടിൻ്റെ വലുപ്പവും സൗകര്യങ്ങളും എത്രമാത്രം കൂടുന്നുവോ അത്രമാത്രം ബാധ്യതകളാണ് നമുക്ക് ഓരോ മാസവും വന്നുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു സത്യമാണ്. ചെറിയ ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരാൾക്ക് ആ വീടിനനുസരിച്ചുള്ള ചെലവുകൾ മാത്രമേ നിർവഹിക്കേണ്ടതുള്ളൂ. എന്നാൽ എപ്പോൾ അയാൾ ഒരു വലിയ വീടിനെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അല്ലെങ്കിൽ ഒരു വലിയ വീട് സ്വന്തമാക്കാനുള്ള പണത്തിന് വേണ്ടി എത്രമാത്രം അദ്ദേഹം കൂടുതൽ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നുവോ അത്രയും അയാളുടെ സാമ്പത്തിക ബാധ്യതകളും ഉയരുന്നു എന്നതാണ് മനസ്സിലാക്കപ്പെടേണ്ടത്. ഇടത്തരം വരുമാനക്കാരായ പലരും സ്ഥിരമായി സാമ്പത്തിക പ്രയാസത്തിൽ അകപ്പെടുന്നതായി നമ്മൾ കാണാറുണ്ട്. അവരുടെ മുഖ്യ വരുമാനം ശമ്പളമാണ്. ശമ്പളം എത്ര കണ്ട് കൂടുന്നുവോ അതിനനുസരിച്ച് നികുതിയും മറ്റ് ചിലവുകളും വർദ്ധിക്കുന്നു. വല്ലപ്പോഴും മിച്ചം വരുന്ന പണം ആസ്തികളിൽ നിക്ഷേപിക്കുന്നതിന് പകരം അവരുടെ വീടുകളെ ഏറ്റവും വലിയ ആസ്തിയായി പരിഗണിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും വീടിൻ്റെ സൗകര്യം വർദ്ധിപ്പിക്കാനായി ചെലവഴിക്കപ്പെടുന്നു. ഇങ്ങനെ വീടിനെ വലിയ നിക്ഷേപമായി കാണുന്ന ഈ രീതിയും കൂടുതൽ ശമ്പളം കിട്ടിയാൽ വലിയൊരു വീട് വാങ്ങാമെന്നും കൂടുതൽ ചെലവാക്കാമെന്നും കരുതുന്നതൊക്കെയാണ് കടങ്ങളാൽ നയിക്കപ്പെടുന്ന ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരടിത്തറ. ജോലിയിൽ ഉയർച്ച ഉണ്ടായാലും ശമ്പള വർധനവുണ്ടായാലും അതുകൊണ്ടൊന്നും ഒരു ഫലവും ഇല്ലാതാവുകയും നിയന്ത്രണമില്ലാത്ത ചെലവഴിക്കലുകൾ ഇത്തരം കുടുംബങ്ങളെ കൂടുതൽ കടത്തിലാക്കുകയും സാമ്പത്തികമായി സാമ്പത്തികമായി ജീവിതകാലം മുഴുവൻ അനിശ്ചിതത്വത്തിലാക്കുകയും ചെയ്യുന്നു.